ഹലോ, നമുക്ക് വീണ്ടും നമ്മുടെ ചാപ്റ്ററിലേക്ക് വരാം. ആദ്യം ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് സിപ്പ് വെക്കാനാണ്, നൈറ്റിക്ക് സിപ്പ് വെക്കാൻ. അപ്പോൾ ഓരോരുത്തർ ചോദിച്ചതാണ് നൈറ്റിക്ക് സിപ്പ് വെച്ചിട്ടില്ല, അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സിപ്പ് വെക്കാൻ പോവാണ്. സിപ്പ് വെക്കുന്നതിന് മുമ്പ് ഞാനിങ്ങനെ അതിൻ്റെ ഒരു ഷേപ്പിൽ, ഒരു റൗണ്ട് ഷേപ്പിൽ വെട്ടിയിട്ടുണ്ട്. നെക്കാണത്. ആ നെക്കിനെ നമ്മൾ ഇനി സിബ് വെക്കാൻ വേണ്ടി നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ സിബിൻ്റെ ലെങ്ത് ഇവിടെ നോക്കണം. ഇങ്ങനെ നോക്കുക. നോക്കിയതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടം വരെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഓക്കെ, മാർക്ക് ചെയ്തിട്ട് നമ്മൾ സാധാരണ ഓപ്പണിങ്ങിന് കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇത് കട്ട് ചെയ്യുക. മാർക്ക് ചെയ്തത് കണ്ടല്ലോ, ആ മാർക്ക് ചെയ്ത പോയിന്റ് കറക്റ്റായിട്ട് ഓർമ്മ വേണം, കണ്ടോ? അതിനാണ് ഞാൻ ഇങ്ങനെ. എന്നിട്ട് ഇതിനെ നമ്മൾ കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കൂടെ കൊടുക്കുക, കണ്ടോ? ഈ കട്ടിങ് കൂടെ വേണം. അപ്പം മനസ്സിലായല്ലോ, നമ്മൾ സാധാരണ ലെങ്തിൽ നമുക്ക് ആവശ്യമുള്ള ലെങ്തിൽ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കാലിഞ്ച് ഇങ്ങോട്ടും കാലിഞ്ച് ഇങ്ങോട്ടും ഈ ഡബ്ല്യു ഷേപ്പിൽ, ഇതാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ ഈ ഡബ്ല്യു ഷേപ്പിൽ വെട്ടിയെടുക്കുക. ഓക്കെ, അതിനുശേഷം ഞാൻ സിബ് വെക്കാൻ പോവാണ്. അത് ശ്രദ്ധിക്കുക, ഇതാണ് നമുക്ക് വെക്കാനുള്ള സിപ്പ്. ഇത് വിസിബിൾ സിപ്പാണ്, ഇൻവിസിബിൾ അല്ല. പക്ഷെ ഇത് നമ്മൾ വെച്ച് കഴിയുമ്പോൾ ഇൻവിസിബിൾ ആയിക്കോളും. ഈ ഇങ്ങനെ ഈ വെട്ട് വരെ ഞാൻ ഈ വെച്ചേക്കുന്ന ഈ പോയിന്റ് കണ്ടല്ലോ, ഇതിനെ നമ്മൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കുക. മടക്കി ഇങ്ങനെ കൈ കൊണ്ടൊന്ന് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അയൺ ചെയ്യണമെങ്കിൽ അങ്ങനെ അയൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ സിപ്പയിലേക്ക് കണ്ടോ, ഇവിടെ നമ്മൾ തയ്ച്ചു പോവും. അപ്പോൾ ഇവിടേക്ക് വെച്ചിട്ട് ഇവിടം വരെ വെച്ച് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്യുക. വൺ സൈഡ് പ്രഷർ ഫുട്ട് തന്നെ വേണമെന്നൊന്നുമില്ല, നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ മറ്റേ ഇൻവിസിബിൾ സിപ്പ് എടുക്കുമ്പോൾ അതിന് വൺ സൈഡ് പ്രഷർ ഫുട്ട് വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഇതിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ തെറ്റാതെ അടിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഈ മടക്ക് കറക്റ്റ് ആയിരിക്കണം. ഓക്കെ, അവിടെ വരെ അടിച്ചു. അതിനുശേഷം ഈ സൈഡും അതുപോലെ മടക്കി ഇങ്ങനെ അടിക്കുക. ഈ വശവും അതുപോലെ തന്നെ, അതായത് നമ്മൾ ആ കട്ട് ചെയ്ത ആ ഭാഗം മാത്രമേ അടിക്കാൻ പാടുള്ളൂ, അതിനപ്പുറത്തേക്ക് അടിച്ചു കൊടുക്കരുത്. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന അവിടെ മാത്രമേ നമുക്കിങ്ങനെ മടക്കി ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇത് സിമ്പിൾ മോഡലാണ്. വേറെ മോഡലുകളുണ്ട് ചെയ്യാൻ, പക്ഷെ നമുക്ക് സിമ്പിളായിട്ടുള്ള മോഡൽ പോരെ നൈറ്റി പിടിപ്പിക്കാൻ, നൈറ്റിയിൽ സിബ് വെക്കാൻ, അതല്ലേ ഏറ്റവും നല്ലത്. അപ്പൊ നമുക്ക് സിമ്പിളായിട്ടുള്ള മെത്തേഡാണിത് കേട്ടോ. അപ്പൊ നമുക്ക് സിമ്പിൾ മെത്തേഡ് മതി അല്ലേ? വേറെ മെത്തേഡുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പാടാവും. അപ്പൊ നമുക്ക് പതുക്കെ പഠിച്ച് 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 വരുമ്പോൾ നമുക്ക് അതും പഠിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് സൈഡും അടിച്ചു കണ്ടല്ലോ, ഈ രണ്ട് സൈഡും നമ്മൾ അടിച്ചു. അടിച്ചതിന് ശേഷം ഇനി ഇങ്ങനെ ഒരു പീസ് എടുക്കുക കണ്ടോ. ഒരു പീസ് എടുത്തിട്ട് അത് 2 ഇഞ്ചിലോ 1.5 ഇഞ്ച് വീതിയിലോ എടുക്കുക. എടുത്തതിന് ശേഷം ഇതിന്റെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ തന്നെ നമ്മൾ സിപ്പ് അടിച്ച പോലെ തന്നെ ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കുക. അത് സിപ്പിന്റെ പുറത്തേക്ക് പോകാൻ പാടില്ല. സിപ്പിന്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കത് സിപ്പിടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വരരുത്. ഇത് ഇച്ചിരി കയറ്റി വെക്കണം, കാരണം നമുക്ക് ഇനിയിപ്പോ നെക്ക് അടിക്കുമ്പോൾ അല്ലെങ്കിൽ ആ നെക്ക് കിട്ടാണ്ട് വരും. അതുകൊണ്ട് നെക്കിൽ ഈ പീസ് കിട്ടാണ്ട് വരും. അപ്പൊ ഇച്ചിരി കയറ്റി വെച്ച് വേണം ഇതടിക്കാൻ. കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ ചുമ്മാതെ ഇങ്ങനെ അടിച്ചു കൊടുത്തു. അതിനുശേഷം ഈ പീസ് നമ്മൾ ഈ സിപ്പ് അങ്ങ് ഇടുക കണ്ടല്ലോ. ഇട്ടതിന് ശേഷം ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിന്റെ പുറത്തൂടെ ഒരടി അടിക്കുക. ഇനി നിങ്ങൾക്ക് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യുന്ന നിങ്ങൾക്കിത് പേടിയാണെങ്കിൽ ഈ സിപ്പ് ഊരിയിട്ടിട്ട് അടിച്ചാലും മതി. അത് നമ്മളുടെ ഇഷ്ടം പോലാണ്. അപ്പം ഇതിന്റെ പുറത്തൂടെ ഒന്നുകൂടെ അടിക്കുക. അടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സിപ്പിലേക്ക് വീഴാൻ പാടില്ല. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് സിപ്പിലോട്ട് കൊള്ളാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ശ്രദ്ധിച്ച് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ അടിച്ചതിൻ്റെ പുറത്തുകൂടെ അടിച്ചാലും മതിയാകും. അപ്പം അറ്റത്തിട്ട് അടിച്ചു കൊടുക്കുക.
പിന്നെ അറ്റത്തിട്ടടിച്ചിട്ട് ഇത് നമ്മൾ ഒന്നിൽ കോൺ ഷേപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ ഇത് മടക്കി ലെവൽ ചെയ്ത് കൊടുക്കാം. ഏത് ഷേപ്പാന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൽ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. കോൺ ഷേപ്പാണ് കോൺ ഷേപ്പ്. ഇത് വേണമെങ്കിൽ നമുക്ക് സ്റ്റിഫിലും ചെയ്യാം. അത് സാധാ ഓപ്പണിങ് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റിഫിലും ചെയ്യാവുന്നതാണ്. ലെവൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ മടക്കി വെക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കൂടുതലായി പോകും കേട്ടോ. നമ്മളിത് അടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചടിക്കണം. കാരണം നൈറ്റി നമുക്ക് ഈ നൈറ്റി ബിസിനസ്, അതായത് നമുക്ക് പുറത്ത് തയ്ച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ കട്ട് പീസുകളൊക്കെ വരും. അതൊക്കെ വരുമ്പോൾ നമുക്ക് അതൊക്കെ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഈ നൈറ്റിയുടെ ഈ സ്റ്റിച്ചിങ് നന്നായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. സിപ്പ് വലിച്ച് മുകളിലേക്ക് ഇട്ടിട്ട് വേണം നമ്മൾ ഇവിടെ ഇനി നല്ല രീതിയിൽ അടിച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് നൈറ്റി തരുന്നതും അല്ലാതെ തയ്ക്കുന്നതും എല്ലാം നമ്മൾ ഇതേപോലെ നീറ്റ് അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് കിട്ടില്ല. അല്ലെങ്കിൽ പുറത്തെ തയ്യലെടുത്ത് നമ്മൾ പീസ് റേറ്റിൽ തയ്ക്കുമല്ലോ, അത് ഏതായാലും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ ഇത് നീറ്റായിട്ട് തയ്ച്ചേ പറ്റൂ കേട്ടോ. അപ്പോൾ അത് നീറ്റായിട്ട് തയ്ക്കണം. ഇങ്ങനെയാണ് നമ്മൾ കണ്ട വെച്ച് സിപ്പ് വെച്ചടിച്ചു കണ്ടോ. ഇപ്പം നല്ല ഭംഗിയിൽ ഇതിരിക്കും. വേണമെങ്കിൽ ഇവിടെ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല വേണമെങ്കിൽ. അപ്പോൾ ഇത് കണ്ടോ നന്നായിട്ടിരിക്കുന്നല്ലേ. ഇപ്പൊ സിപ്പ് അറിയുന്നില്ല, വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ബട്ടൺസും വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിൽ നല്ല നീറ്റായിട്ടിരിക്കും. ഇനി സിപ്പ് അല്ലാത്ത ഓപ്പണിങ് എങ്ങനെയാണെന്ന് ഒന്നുകൂടെ, അപ്പം മറ്റേ നൈറ്റിൽ വെച്ചിട്ടൊന്നും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനതൊന്നുകൂടെ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായല്ലോ, കണ്ടല്ലോ, സിപ്പ് ഇരിക്കണ കണ്ടല്ലോ. ഇതിങ്ങനെ വെച്ചു, പീസ് വെച്ചു, കണ്ടോ, നീറ്റായി, നല്ല നീറ്റായിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തത് ഞാൻ ഇപ്പോൾ തന്നെ അടുത്ത ഓപ്പണിങ് കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സാധാരണ ഓപ്പണിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പീസ് എടുക്കുന്നത്, ഇതിപ്പോൾ നൈറ്റി ആണെന്ന് വിചാരിക്കുക. നൈറ്റിയുടെ ഓപ്പണിങ് നമുക്ക് എത്ര ഇഞ്ചിലാണ് ലെങ്ത്? സാധാരണ 5, 6, 7 വരെയൊക്കെ നമ്മൾ ഇറക്കം എടുക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു 6 ഇഞ്ചിലാണ്. അപ്പോൾ 6 ഇഞ്ച് എന്ന് പറയുമ്പോൾ 6 ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. മാർക്ക് ചെയ്തിട്ട് നമ്മൾ 6 ഇഞ്ച് കട്ട് ചെയ്യും.
കട്ട് ചെയ്യുന്നത് മറ്റേത് നമ്മൾ സിബ് വെക്കാൻ കട്ട് ചെയ്ത പോലെ തന്നെയാണ്. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് കാലിഞ്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ? ഇത് തീരെ ചെറുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. കട്ട് ചെയ്തിട്ട് ഇനി നമുക്ക് ഈ ഇവിടെ വെക്കാൻ വേറെ പീസ് വേണം. നമ്മൾ സിപ്പല്ലല്ലോ വെക്കുന്നത്. അതായത് ഈ സൈഡിൽ നമ്മളിങ്ങനെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ സൈഡിൽ വരുന്ന ഈ ഇവിടെ വെക്കേണ്ടത് വീതിയുള്ള പീസാണ്. അതായത് ഇതിനെക്കാട്ടി ലെങ്തും വേണം, 3 ഇഞ്ചുമാണ് വീതി വരേണ്ടത്. ഈ റൈറ്റ് ഹാൻഡിൻ്റെ, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനിരിക്കുമ്പോൾ നമ്മളുടെ നേരെ ഉള്ള പീസാണ്. ഇങ്ങനെയാണ് ഞാൻ പീസ് നല്ല വശം വെച്ചേക്കുകയാണ്. അപ്പോൾ ഈ സൈഡിൽ 3 ഇഞ്ചും ഈ സൈഡിൽ 1.5 ഇഞ്ചുമാണ് വരേണ്ടത് കേട്ടോ. അത് നമ്മൾ തയ്ക്കാൻ ഇരിക്കുമ്പോൾ കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അത് മെമ്മറിയിൽ വേണം. ഇപ്പോൾ 1.5 ഇഞ്ചും 3 ഇഞ്ചുമാണ് ഞാൻ എടുക്കണത്. 1.5 കണ്ടോ, 1.5 ഇഞ്ച്. ഈ 1.5 ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്യാൻ പോണത്. 1.5 ഇഞ്ച്. ഒന്നെടുക്കുന്നത് 3 ഇഞ്ചാണ്. 3 ഇഞ്ച് നമ്മൾ കറക്റ്റായിട്ട് 3 ഇഞ്ച് തന്നെ എടുക്കണം. അത് നിങ്ങൾക്ക് ചിലർക്ക് വീതി കൂടുതൽ വേണം, ചിലർക്ക് വീതി കുറവ് വേണം. അപ്പൊ വീതി കുറവ് മതി എന്നുള്ളവർ 2.5 ഇഞ്ച് എടുത്താലും മതി. എന്നാലും അതിൻ്റെ കണക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഇതുണ്ടോ, ഇതാണ് നമ്മളുടെ നല്ല വശം. ഈ 2 പീസ് ഞാൻ വെക്കാൻ പോവാണ്. ആദ്യം ഈ ചെറിയ, അതായത് ഞാൻ പറഞ്ഞ 1.5 ഇഞ്ചിന്റെ പീസ് വരുന്നത് റൈറ്റ് സൈഡിൽ, അതായത് ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ നേരെയുള്ള തുണിയുടെ റൈറ്റ് സൈഡിൽ. അപ്പൊ അത് നമ്മൾ എടുക്കേണ്ടത് നോക്കിയേ, ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ചീത്ത വശം എടുക്കുക, ചീത്ത വശത്ത് ഇങ്ങനെ വെക്കുക പീസ് കണ്ടോ. ചീത്ത വശത്തിന് നേരെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ അടിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് മറിച്ചിട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കണ്ടോ, മറിച്ചിടുക. എന്നിട്ട് നല്ല വശവും ചീത്ത വശവും കൂടെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഈ അറ്റം വരെ അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി ഈ പീസിനെ ഇതുപോലെ ഇവിടെയും വെച്ചടിക്കുക. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്, കാരണം ഇങ്ങനെ വെക്കുമ്പോൾ ഇപ്പൊ ഇങ്ങനെ വെച്ച് തന്നെയാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ കണ്ടോ, ഇങ്ങനെ വെച്ച് അടിച്ചാൽ മതി. അപ്പൊ നമുക്ക് നല്ല വശം വരും. ഓക്കെ, ഇതേലെ ഞാൻ അങ്ങനെ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചടിക്കുക. കണ്ടല്ലോ, അതായത് ഇതിന്റെ നല്ല വശം, ഇതിന്റെ ചീത്ത വശം ഇങ്ങനെ വെച്ചടിക്കുക.
കൺഫ്യൂഷൻ വരാതിരിക്കാനാണ്. നമ്മൾ തുടക്കക്കാരാകുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ട് തോന്നും അത് അടിക്കാൻ, ഇതെന്താണ് പറഞ്ഞതെന്ന് ഓർക്കും. അപ്പോൾ അത് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ രണ്ട് മോഡലും കാണിച്ചു തന്നത് കേട്ടോ. ഇതും അറ്റം വരെ കൊണ്ടുവന്ന്, അതായത് നമ്മൾ കട്ട് ചെയ്ത് അറ്റത്ത് കൊണ്ടുവന്ന് നിർത്തുക. നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ തയ്ച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഈ നൂലൊക്കെ തൂങ്ങിക്കിടക്കുന്ന കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതിനുശേഷം ഈ പീസ് നമ്മൾ ഇങ്ങോട്ടേക്ക് വെക്കുക. കണ്ടോ? വെച്ചിട്ട് ഇങ്ങനെ നേരിയതായിട്ട് മടക്കി ഇതിലേക്ക് അടിക്കുക. 1.5 ഇഞ്ചിൻ്റെ പീസാണ് അത്. ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അടിക്കുമ്പോൾ ഇങ്ങനെ വളഞ്ഞൊന്നും പോകരുത്, നീറ്റായിരിക്കണം. നമ്മുടെ സ്റ്റിച്ചിങ് ആണ് ശരിയാവേണ്ടത് കേട്ടോ. നേരെ തന്നെ അടിക്കുക. ഇതിങ്ങനെ കൊണ്ടുവന്ന് നിർത്തുക. നിർത്തിയിട്ട് നമുക്ക് നൂല് പൊട്ടിച്ചാൽ മാത്രമേ ഇനി അപ്പുറത്തെ സൈഡിൽ അത് കാണിച്ചു തരാൻ പറ്റുള്ളൂ. കണ്ടോ? ഈ സൈഡിൽ വീതി കൂടിയ പീസാണ് എടുത്തേക്കണത്. അത് നമ്മൾ ഇങ്ങനെ വീതി തന്നെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ചു.
20 എടുക്കണം.
ഇത് കണ്ടെല്ലാം മടക്കിയത് ഇങ്ങനെ മടക്കി വെക്കുക. ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക. നമ്മുടെ സ്റ്റിച്ചിങ് നല്ലതായിരിക്കണം, നീറ്റായിരിക്കണം. അതായത് ഓപ്പണിംഗ് ഒക്കെ വെക്കുമ്പോൾ സ്റ്റിച്ചിങ് നീറ്റ് അല്ലെങ്കിൽ അത് ശരിയാവൂല. അപ്പോൾ അത് നീറ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ അടിച്ച് നിർത്തുകയാണ്. നിർത്തിയിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ വെച്ചു. വെച്ചിട്ട് ഈ പീസ്, ഈ ചെറിയ പീസിൻ്റെ ഈ ചെറിയ പീസിനെ ഞാനിങ്ങനെ വെച്ചേക്കണം കണ്ടോ. അതായത് ഈ മോളിൽ തന്നെ വന്നേക്കുകയാണ്. അതായത് ഇതിൻ്റെ അടിയിൽ ചീത്ത വശത്തേക്കല്ല വിട്ടേക്കുന്നത്, ഈ മോളിൽ തന്നെ. അതാവുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ല. അങ്ങനെയാണ് ഇത് തയ്ക്കേണ്ടത്. എന്നിട്ട് ഇതിനെ മടക്കി സ്ക്വയറോ അല്ലെങ്കിൽ വേറെ ഏത് ഷേപ്പിൽ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി കൊടുക്കാം. ഞാനിപ്പോൾ സ്ക്വയർ തന്നെയാണ് ചെയ്യുന്നത്, നമുക്ക് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി കേട്ടോ. ഇതൊക്കെ അറ്റം വരുമ്പോൾ വളരെ കറക്കി കറക്കി ആ എഡ്ജിൽ കൊണ്ടുവന്ന് നിർത്തണം, എന്നാലേ അതിന് ഭംഗി വരുള്ളൂ. ഇനി നമ്മൾ ഇതിനെ ആ ചെറിയ വശത്തെ ഇതുണ്ടല്ലോ, ആ പീസ് മുകളിലേക്ക് അടിച്ചു നിർത്തിയേക്കുകയാണ്. അപ്പം അത് വരുമ്പോൾ അവിടെ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇതിനെ ഇവിടെ ഇങ്ങനെ സ്ക്വയർ ചെയ്ത് കൊടുക്കുക. സ്ക്വയർ ചെയ്യുമ്പോൾ ആ പീസ് പോവുകയില്ല. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ഷേപ്പ് കൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ദേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓപ്പണിങ് സാധാ ഓപ്പണിങ്ങും കഴിഞ്ഞു കണ്ടോ. നോക്കിയേ, ഇത് കണ്ടോ, ഈ താഴത്തെ പീസ് നിങ്ങൾ കാണുന്നില്ലല്ലോ, ഞാനത് ഉള്ളിൽ വെച്ചാണ് അടിച്ചേക്കണത്. അതിനാണ് ഞാൻ പ്രത്യേകം അത് കാണിച്ചു തന്നത്. ഓക്കെ, പിന്നെ വേണമെങ്കിൽ ഇവിടെ അടിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ അയൺ ചെയ്ത് കൊടുത്താലും മതി. ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൂടെ കൊടുത്താൽ അത്രയും നല്ലത്. അപ്പൊ ഈ ഓപ്പണിങ് നിങ്ങൾക്ക് ഇവിടെ അടിച്ചത് മനസ്സിലായല്ലോ. കണ്ടോ, ഓപ്പണിങ് നല്ല ഭംഗിയായിട്ടിരിപ്പില്ലേ. ഇതാണ് നൈറ്റിയുടെ രണ്ട് ഓപ്പണിങ്, ഒന്ന് സിപ്പ് വെച്ചുള്ളതും ഒന്നല്ല. ഇത് നമുക്ക് ഹുക്കോ ബട്ടണോ എന്തെങ്കിലും ഇതിൽ വെച്ച് കൊടുത്താൽ ഇത് ഭംഗിയായി. ഓക്കെ, അപ്പൊ സിപ്പ് കൊണ്ട് ആയി, ഇത് സാധാ ഓപ്പണിങ്ങുമായി. അപ്പോൾ ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye. അടുത്ത വീഡിയോ ആയി കാണാം.